Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വൈറ്റ് ക്രീമിലൊക്കെ പെട്ട മെറ്റീരിയൽസ് ആണ്. കാരണം ഈസ്റ്റർ വരികയാണ്, ദുഃഖവെള്ളി വരികയാണ്, എല്ലാവർക്കും white materials, off white materials ഒക്കെ ആവശ്യമാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മെറ്റീരിയലാണ് ഫുൽക്കാരിയിലെ വൈറ്റ് മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിഡ്ത്താണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, നല്ല വീതിയുള്ള സാരി വിഡ്ത്തുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതിൻ്റെ തന്നെ കട്ട് വർക്കുള്ള മെറ്റീരിയലാണ്, ഫുൽക്കാരിയിൽ കട്ട് വർക്കുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഇതൊരു മിൽക്കി വൈറ്റ് ആണ്. ആദ്യം കാണിച്ചത് പ്യുവർ വൈറ്റ് ആയിരുന്നു. ഇതൊരു മിൽക്കി വൈറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതും സെയിം വീതിയാണ്, സെയിം പ്രൈസ് ആണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ ഫുൽക്കാരിയിലെ മിൽക്കി വൈറ്റ് കളറാണ്. അടുത്തത് ഫുൽക്കാരിയിലെ കട്ട് വർക്ക് മെറ്റീരിയലാണ്. ക്രീം കളർ, ലൈറ്റ് ക്രീം പോലെ, ഡാർക്ക് ക്രീം അല്ല, ഒരു ലൈറ്റ് ക്രീമാണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കളർ തന്നെയാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയുടെ ഫുൽക്കാരിയിലെ കട്ട് വർക്ക്. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്കിന് എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയലാണ്. അടുത്തത് കട്ട് വർക്ക് ഇല്ലാത്ത ഫുൽക്കാരിയിലെ മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതെല്ലാം സാരിക്കൊക്കെ സൂപ്പറാണ്. സാരി എടുത്താൽ നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതും ഫുൽക്കാരിയിലെ ഒരു ഓഫ് ക്രീം, ഒരു ക്രീമിലേക്ക് അടുത്ത് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ കളറാണ്. ഈ വീഡിയോയിൽ കറക്റ്റായിട്ടാണ് കാണുന്നത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇത് ഇത്തിരി നല്ലൊരു സ്റ്റഫാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെയാണ്. ഇത് ഫുൽക്കാരിയിൽ പെട്ടതല്ല, കോട്ടാ സിൽക്ക് പോലെയോ ഇത്തിരി നല്ല ക്വാളിറ്റി സ്റ്റഫാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് ഒരു നെറ്റാണ്, സ്കാലപ്പോട് കൂടിയിട്ടുള്ളൊരു നെറ്റാണ്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതുപോലെ ഡിസൈൻസ് ബോർഡറായിട്ട് വരുന്നുണ്ട്. ഒരു സൈഡിൽ മാത്രമാണ് സ്കാലപ്പ് ഉള്ളത്, ഡിസൈൻ ഉള്ളത്. അടുത്ത സൈഡ് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് ഇരിക്കുന്നത്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ് രൂപ. കണ്ട് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻസ് വരുന്നത്. അടുത്തത് ഇതുപോലെ ബുട്ടാസ് ഡിസൈനാണ്. അമ്പത്തെട്ടിഞ്ച് വീതിയാണ്, നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ടോപ്പിനും സാരി വിട്ടല്ല, സാരിയേക്കാളും കൂടുതൽ വീതിയാണ് വരുന്നത്. ടോപ്പിനും അല്ലെങ്കിൽ എന്തെങ്കിലും ഡെക്കറേഷൻ വർക്കുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അമ്പത്തെട്ടിഞ്ച് വീതിയുണ്ട്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ.
ടോപ്പൊക്കെ അടിക്കാൻ നല്ല മെറ്റീരിയലാണ്. ജോർജറ്റിലാണ് ഇങ്ങനെ ബുട്ടാസ് വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. അടുത്തത് ഇതുപോലെ ഒരു നല്ല ഹെവി വർക്കുള്ള ഒരു നെറ്റാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇതുപോലെയാണ് വർക്ക് വരുന്നത്. നെറ്റാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇതും സാരി വിത്താണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള വർക്കുള്ളൊരു നെറ്റാണ്. അടുത്തത് മീറ്ററിന് നൂറ്റി അമ്പത് രൂപ വിലയുള്ള ഒരു നെറ്റാണ്. ഇതുപോലെയാണ് വർക്ക് വരുന്നത്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. അടുത്തത് നൂറ്റി മുപ്പത് രൂപയുടെ നെറ്റാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇതെല്ലാം സാരി വിത്താണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ഗ്ലേസിംഗ് ജോർജറ്റിൽ സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും അംബ്രല ഫ്രോക്ക് അടിക്കാനോ ടോപ്പ് അടിക്കാനോ എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഗ്ലേസിംഗ് ജോർജറ്റ് മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. നല്ലൊരു ഗ്ലേസിംഗ് ആണ്. സാരിക്ക് സൂപ്പർ മെറ്റീരിയലാണ്. സാരി വിത്താണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്തത് ഹക്കോബ, കോട്ടൺ ഹക്കോബയാണ്. ഇതുപോലെയാണ് വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ കണ്ടോ, ഇതുപോലെയാണ് വർക്ക് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ കോട്ടൺ ഹക്കോബയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി തന്നെയാണ്. അടുത്തത് മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് പോലെയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വർക്ക് വരുന്നത്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ്. സാരി വിത്താണ്. അടുത്തത് വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലാണ്. ഈ പള്ളിയിലൊക്കെ പോകാനായിട്ട് സാരിക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. കണ്ടോ, അത്ര ട്രാൻസ്പെറന്റ് ഒന്നും അല്ല. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എഴുപത് രൂപ. അടുത്തത് ഫോക്സ് ജോർജറ്റിലെ എഴുപത്തഞ്ച് രൂപയുടെ മെറ്റീരിയലാണ്. ക്രീം കളറും എപ്പോഴും ആവശ്യക്കാർ ഒരുപാടുണ്ട്. മീറ്ററിന് എഴുപത്തി അഞ്ച് രൂപയുടെ ക്രീം കളർ ഫോക്സ് ജോർജറ്റ് മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. കഴിഞ്ഞില്ലേടാ? ഇത്രയാണ് ഇന്നത്തെ മെറ്റീരിയൽസ്. White materials നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് വിചാരിക്കണു. ഈസ്റ്ററിന് എല്ലാവർക്കും ആവശ്യമുള്ള മെറ്റീരിയൽസ് ആണ്. അപ്പൊ എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ ഓർഡർ തരാം. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ മെറ്റീരിയലിൻ്റെ കൂടെ ആർക്കെങ്കിലും ലൈനിങ് ആവശ്യമുണ്ടെങ്കിൽ പ്രത്യേകം പറയുകയാണെങ്കിൽ ഈ കൂടെ തന്നെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഈസ്റ്റർ.